ഇന്ത്യയിൽ ക്രിക്കറ്റിന് ഒരു ബൂം ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കപിലിന്റെ ചെകുത്താന്മാർ ലോർഡ്സിൽ പോയിട്ട് ക്ലൈവ് ലോയിഡിന്റെ വിൻഡീസിനെ തകർത്ത് കിരീടം ചൂടിയപ്പോഴായിരുന്നു. അതിനുശേഷം ക്രിക്കറ്റിന് ഇന്ത്യയിലുണ്ടായ ഗ്രോത്ത് ഭയങ്കരമായിരുന്നു. മറ്റുള്ളവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര ലെവലിലേക്ക് ബി സി സിയും ഇന്ത്യൻ ക്രിക്കറ്റും വളർന്നു. അതുപോലെ ഇന്ത്യൻ ഫുട്ബോളിന് ഒരു ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ അതുപോലെ ഒരു സ്പാർക്കായിട്ട് വരേണ്ടത് ഇന്ത്യയുടെ വേൾഡ് കപ്പ് യോഗ്യതയായിരിക്കും എന്നാണ് എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നത്. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീം വേൾഡ് കപ്പ് യോഗ്യത നേടുന്നത് വല്ലാത്തൊരവസ്ഥയിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ വനിതാ ഫുട്ബോൾ ടീം എന്തുകൊണ്ടും പുരുഷ ഫുട്ബോൾ ടീമിനേക്കാൾ നേരത്തെ ലോകകപ്പിനുള്ള യോഗ്യത നേടും എന്ന് കാലങ്ങളായിട്ട് നമ്മൾ പറഞ്ഞ് കേട്ട് മടുത്ത ഒരു സാധനമാണ്. അത് ഉടനെ യാഥാർത്ഥ്യമാവാൻ പോവുകയാണ് എന്നാണ് ആ, പ്രീമിയർ ലീഗ് ടീമിൽ ഇടം പിടിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായിട്ടുള്ള അതിഥി ചൗഹാൻ പറയുന്നത്. അതിഥി ചൗഹാൻ വെസ്റ്റ് ഹാമിൽ വരുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ കൂടുതൽ അതിനെക്കുറിച്ച് മെഴുകാൻ നിൽക്കുന്നില്ല. ഏതായാലും അതിഥി ചൗഹാൻ പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് മെൻസ് ഫുട്ബോൾ ടീമിനെക്കാട്ടിൽ വേഗത്തിൽ വനിതാ ഫുട്ബോൾ ടീം ഫിഫ ലോകകപ്പിന് യോഗ്യത നേടും എന്നുള്ളത്. അത് യാഥാർത്ഥ്യത്തിലേക്ക് വരികയാണ്. ഞങ്ങൾ ഉടനെ തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ വേൾഡ് കപ്പ് യോഗ്യതയിലേക്ക് എത്തിക്കും. വേൾഡ് കപ്പിന്റെ ആ വിശ്വവിഖ്യാതമായിട്ടുള്ള വേദിയിൽ ഇന്ത്യൻ ദേശീയ ഗാനം മുഴക്കുന്നതിന് ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരങ്ങൾ ഉടനെ തന്നെ അവസരമൊരുക്കും എന്ന് ആത്മവിശ്വാസത്തോടെ അതിഥി ചൗഹാൻ പറയുമ്പോഴും ഇന്ത്യൻ ആ, വനിതാ ഫുട്ബോൾ ടീമിന്റെ സമീപകാല നേട്ടങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉടനെ തന്നെ ആ ഒരു സ്പാർക്ക് ഇവിടെ ആളിക്കത്തും എന്ന് പ്രതീക്ഷിക്കാം.